ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ പുട്ടൽപുത്തൂർ പള്ളിയിലോട്ടാണ് പോകുന്നത്. അവിടെ ഉറൂസും കാര്യങ്ങളും നടക്കുന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. രാത്രി എട്ട് മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു മണിക്കുള്ളിൽ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നേ അവിടെ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു, അവിടെ കിടന്നു കേട്ടോ ഞങ്ങൾ അന്നത്തെ ദിവസം. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് അവിടെ എന്തോ ഒരു ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോണ്ട് ഞങ്ങൾ എണീറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ചന്ദനക്കുടം വരുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഉറൂസിന് അവിടെ പോണത് കേട്ടോ. ഇതുവരെയും ഞാൻ അങ്ങനെ ഉറൂസും കാര്യങ്ങൾക്കൊന്നും അവിടെ പോയിട്ടില്ല. സിയാറത്ത് ചെയ്യാൻ പോവുമെങ്കിലും പുട്ടൽപുത്തൂർ പള്ളിയിൽ പോവും, സിയാറത്ത് ചെയ്യും, വരും. അല്ലാതെ അവിടുത്തെ പരിപാടിക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഏകദേശം അറിയത്തില്ല. അവിടെ അങ്ങനെ ഉറൂസിനായിട്ട് ദാണ്ട് ഇതുപോലെ ചന്ദനക്കുടം വന്നപ്പോൾ അവിടുന്ന് പെണ്ണുങ്ങളൊക്കെ പൂ വെച്ച് എടുക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ട് എന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇക്കടെ കൂട്ടുകാരും ഭാര്യയൊക്കെ കഴിഞ്ഞ ഉറൂസിനൊക്കെ പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരിതുപോലെ ഇതൊക്കെ കാണാൻ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് ഈ സംഭവങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നീ നേരെ ഞങ്ങൾക്ക് ഇക്കടെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ടും കൂടെ പോകണം കേട്ടോ. സംഭവം എന്താണ് അതിനകത്ത് ഇരിക്കുന്നതെന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ ദാണ്ട് അവിടുന്ന് പള്ളിയിൽ നിന്ന് തിരിച്ച് ഇക്കാടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഇക്കാടെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകാൻ. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമല്ല കേട്ടോ, അതിൽ കൂടുതലും ദൂരം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കാറിലൊക്കെ അല്ലേ വന്നത്, എന്തായാലും അവിടെ എല്ലാം പോയി ഒന്ന് എൻജോയ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്നോട് വിചാരിച്ച് ഞങ്ങൾ നേരെ അവിടെ പോയതാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ അവിടെ എത്തി. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്ത് അവിടെ പരിസരമൊക്കെ കണ്ട് അങ്ങനെ പതുക്കെ പോവാം എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇക്കാടെ കൂടെ ജോലി ചെയ്യുന്ന രണ്ട് ഇക്കാമാരും അവരുടെ വൈഫും ഒരു ഇക്കാടെ മോനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. പക്ഷേ നല്ലൊരു യാത്രയാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ ഇതുപോലെ ഫാമിലി എല്ലാവരുമായിട്ട് പോകണം. നല്ലൊരു സന്തോഷമുള്ള ഒരു യാത്ര തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. സാധാരണ ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ ഈ പുട്ടൽപുത്തൂർ പള്ളിയിലൊക്കെ അങ്ങനെ സാധാരണ പോവാറ്. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇതുപോലെ കാറൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ നാലുപേരും അങ്ങ് കാറിലങ്ങ് പോകും. ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് നല്ല സന്തോഷമുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അവരെല്ലാവരുമായിട്ട് പോയപ്പോഴത്തേക്ക് നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ ദാണ്ട് അവിടെ എത്തി. ഈ ഉമ്മ നമ്മളെ കൊല്ലത്തുള്ള ഉമ്മയാണ് കേട്ടോ. ആ ഉമ്മായ ഇവിടെ മധുരയിലോട്ട് കെട്ടിക്കൊണ്ട് വന്ന, മധുരയിലല്ല തമിഴ്നാട്ടിലോട്ട് കെട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം മുപ്പത്തിരണ്ട് വർഷമായി ഉമ്മ ഇവിടെ താമസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇക്ക കല്യാണത്തിന് മുമ്പേ ഇങ്ങോട്ടൊക്കെ വരികയും എടുക്കുകയും ജോലിയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ കൂട്ടുകാരുമായിട്ടൊക്കെ വന്ന് ഇവിടെ എൻജോയ് ചെയ്ത് ഇവിടെ നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നെന്ന് ഇക്ക പറയുന്നത്. പിന്നെ ഇക്കടെ വാപ്പാക്ക് തിരുനെൽവേലി ഹോസ്പിറ്റലിൽ കണ്ണിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങൾക്കായിട്ടൊക്കെ പോയപ്പോഴും കൂടുതൽ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാറുണ്ടെന്നൊക്കെ ഇക്ക പറയുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇക്ക പറഞ്ഞതാണ് നമുക്കിവിടെ വരാം, ഇവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഈ ഉമ്മായെ വിളിച്ചപ്പോഴത്തേക്ക് ഉമ്മ ഇവിടെ ഇല്ലായിരുന്നു. ഉമ്മ അന്ന് നാട്ടിൽ നമ്മളെ കൊല്ലത്തോട്ട് വന്നിരുന്നു കേട്ടോ. അന്ന് ഓണത്തിൻ്റെ സമയമായിരുന്നേ. അപ്പോൾ ഉമ്മ അങ്ങനെ നേരെ കൊല്ലത്ത് വന്ന് വന്നിരുന്നു. അതുകൊണ്ട് ഈ ഉമ്മ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നു ഉമ്മ. മക്കളെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. മോളുടെ ഏജും കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു കേട്ടോ. പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു, അവിടെ ഇരിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. എല്ലാ മാസവും ഒരു ശനിയാഴ്ച അവിടെ കറണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെന്ന് ശനിയാഴ്ചയായിരുന്നു അവിടെ കറണ്ട് പോയത്. അതുകൊണ്ട് കൂടുതൽ നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറ്റാലം കുറ്റാലം സോറി ഞാൻ ഉറ്റാലം എന്നാണ്, ഓൾഡ് കുറ്റാലത്ത് പോകണം. അങ്ങനെ ഞങ്ങൾ നേരെ താണ്ട് ഓൾഡ് കുറ്റാലത്ത് വന്നു. അങ്ങനെ കാറൊക്കെ ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുക. കാരണം ഇവിടുന്ന് കുറേ ദൂരമുണ്ട് നമ്മളങ്ങോട്ട് പോകാൻ. അപ്പം നടന്ന് പോക്ക് നമുക്ക് ശരിയാവത്തില്ല, കാരണം നമ്മൾ നല്ല ടയേർഡായിട്ടിരിക്കുകയാണേ. അപ്പം നമ്മൾ പറഞ്ഞെങ്കിൽ ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോയിൽ പോകാൻ പ്ലാൻ ചെയ്ത് അങ്ങനെ ഓട്ടോയിൽ ഓട്ടോയിൽ കയറാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും ഫാമിലിയാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പം ഈ കട മോനാണ് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഞങ്ങളൊരു വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഞങ്ങളെല്ലാവരും ഒരു ഓട്ടോയിൽ കയറിയിട്ടാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ രണ്ട് ഓട്ടോയിൽ കൊള്ളേണ്ട ആൾക്കാർ അവിടെ ഒരു ഓട്ടോയിൽ കൊണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഇരുന്ന് ഞങ്ങൾ നേരെ അവിടെ എത്തി. അങ്ങനെ താണ്ടെ നമ്മൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോകണം കേട്ടോ. അപ്പം നമ്മുടെ കുരങ്ങനമ്മാവന്മാരൊക്കെ ആ മരത്തിൽ അവിടെ ഇവിടെയൊക്കെ തൂങ്ങിക്കുന്നു. ഒരാൾ താണ്ടെ ലേസിൻ്റെ കവറിരുന്ന് നക്കുന്നൊക്കെ. ഞാൻ ഷൂ ഷൂ എന്ന് വിളിച്ചപ്പോഴത്തേക്കിങ്ങനെ നോക്കിയതാണ് കേട്ടോ. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് ഈ കുറ്റാലത്ത് വരുന്നത്. ആദ്യമേ ഞങ്ങൾ ബൈക്കിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇവിടെയൊക്കെ താണ്ടെ കുരങ്ങന്മാരൊക്കെ ഇരുന്ന് പേൻ നോക്കുകയാണ്. പേൻ ഞാൻ ഷൂ ഷൂ എന്ന് വിളിച്ചത് നോക്കുന്നുണ്ടില്ലേ? ഈ നോക്കുമ്പോൾ എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഷൂ ഷൂ എന്ന് വിളിക്കുന്നതുകൊണ്ടാണ് ഇവർ നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനൊരു കുരങ്ങൻ്റെ വാലിലൊരു തട്ട് കൊടുത്തു കേട്ടോ. അത് ചീറിപ്പാഞ്ഞ് എൻ്റെ നേരെ വന്ന് ഞാൻ പേടിച്ചു. ഞാൻ പക്ഷേ എന്നെ അള്ളി മാന്തോന്നു. എന്തായാലും ഞാൻ ഓടില്ലേ, രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ താണ്ട് അങ്ങോട്ട് പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നേ. ഇവിടുത്തെ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തണുത്ത വെള്ളമാണ് കേട്ടോ. നമ്മളെ ദേഹത്തൊക്കെ വീണ് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക ഒരു ഒരു സുഖമാണ് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ വന്ന് കുളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് ഇവിടെ കേട്ടോ. നല്ല ശക്തമായിട്ട് വെള്ളം വീഴുന്ന ഭാഗം കണ്ട അത് ആണുങ്ങൾ നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. ഇപ്പുറത്തെ സെക്ഷനാണ് പെണ്ണുങ്ങൾക്കുള്ളത്. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ പോയി നിന്ന് കുളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നമ്മുടെ കാറ് കിടക്കുന്നിടത്തോട്ട് പോവുകയാണ് കേട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടി. അപ്പോഴത്തേക്ക് വിചാരിച്ചു നീ ഓട്ടോയിൽ പോകണ്ട, നമുക്ക് നീ നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുശലമൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നു പോവാണ്. പക്ഷെ നല്ല വൈബായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ട് പോയപ്പോഴത്തേക്ക് തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോയപ്പോൾ എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.